പുള്ളിക്കാരൻ കുറച്ച് "Eccentric" ആണ്, പക്ഷേ ഉഗ്രം കലാകാരനാണ്. റഷ്യയിലെ ലോകപ്രശസ്തമായ ഷേപ്കിൻ സ്കൂൾ ഓഫ് ആക്ടിങ്ങിന്റെ പ്രൊഡക്റ്റാണ്. പിന്നെ മറ്റുള്ളവർ അറിയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. മാഷ് നമ്മുടെ ഡ്രൈവറായിട്ട് കൂടെ നിന്നോളും. അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്താണ് ലോകം അവസാനിച്ച
ആ, ഡെഡ് എൻഡോ?
ആ വഴി തീർന്നു.
ഇനി ഇവിടുന്ന് ബോട്ട് പിടിച്ചു പോണോ?
അല്ല, വണ്ടി വീട് വരെ വരുന്നാണ് അയാൾ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതേ. ആ,
അത് വല്ല ഓൾട്ടോ ഓട്ടോ ഒക്കെ ആയിരിക്കും. ഡാ നീ വണ്ടി തിരിച്ചേ.
ഏയ് നിക്ക് നിക്ക് നിക്ക്.
ഇത് ഇവിടെ ഇട്ട് തിരിക്കാൻ
ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഒറ്റ മിനിറ്റ്, ഒറ്റ minute, give me 5 minutes.
എന്താ?
അതെ, ഗുരുവാണ്, മറക്കരുത്. ഗുരുത്വമാണ് നമുക്ക് ആദ്യം വേണ്ടത്. Trust me, this will work.
ആ ആ
<laughs> എൻ്റെ അമ്മയെ, എത്ര ദൂരം പോണാവോ. ഈ തെണ്ടിക്ക് സിറ്റിയിൽ എങ്ങാനും വെച്ചാൽ പോരായിരുന്ന വീട്. ഓ ഓ, രക്ഷപ്പെട്ടു. മോനെ, ഡാ സൈക്കിളും തരൂടാ.
ഒന്ന് പോടാപ്പാ.
Thanks.
അതിന് വാലൂടെ കട്ട് ചെയ്തേക്ക്. ആ അങ്ങനെ. മോനെ കൈ മുറിയല്ലേ.
ഹലോ, ഞാനാ ഫോൺ.
ആ
ആ,
ഒരു മിനിറ്റ്, എടി ഒന്ന് നോക്കണേ. നോക്കുന്നു പോയി നോക്ക്, പണിയെടുക്കാനാ പറഞ്ഞ, വെറുതെ നോക്കിയിരിക്കാനല്ല പറഞ്ഞ.
ഈ ഷെയ്ൻ ഷാ എന്നുള്ള പേരോട് ആരും അറിയില്ലല്ലേ?
ഇല്ലില്ല, ഇവിടെ ആശാമ്പാല.
ഓ അല്ല, ഇവിടെ എന്താ പരിപാടി?
ആ
വല്ല ആക്ടിങ് ക്ലാസ്സോ നാടക ക്ലാസ്സോ സംതിങ് ലൈക്ക് that?
അല്ല, കമ്മ്യൂണിറ്റി കുക്കിംഗ്.
ഓഹോ,
പിള്ളേർ ആക്ടിങ് മാത്രം പഠിച്ചാൽ പോരല്ലോ, ലൈഫും കൂടി പഠിക്കണ്ടേ? അതിൻ്റെ ഇടയിൽ കൂടി ആക്ടിങ്ങും. എവിടെ സ്റ്റുഡൻ്റ്? എവിടെ
അവരുടെ കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി ഇത്ര ദൂരം വരാത്തതുകൊണ്ട്.
വണ്ടി ഇവിടെ വരുള്ളൂ.
അല്ല, കുറച്ച് എക്സ്പെൻസീവ് വണ്ടിയാ. വല്ല പോറിൽ വീണാലും മൂപ്പര് ഈ വണ്ടിയുടെ കാര്യത്തിലൊക്കെ കുറച്ചൊരു ടെൻഷനുള്ള ആളാ.
ഓ എന്നാ പിന്നെ അങ്ങോട്ട് പോവാം, വാ.
വാ,
ഇത് കണ്ടില്ലേ, ഇതിലെ പുട്ടുപോലെ വരൂലേ?
എനിക്കറിയാവുന്ന, ഞാനൊരു വലിയ ഡ്രൈവറാ, പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ.
പക്ഷെ ലോറിയൊന്നും വരില്ല കേട്ടോ. ഇതെന്താ ഇങ്ങനെ വെറുതെ ഇരിക്കണ?
അത് ഞാനങ്ങനെ ചിരിച്ചോണ്ടിരിക്കും, എന്നാലും അതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായിക്കോളും, മനസ്സിലായിക്കോളും. അതെ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒരു പുഷ്, ഒരു ചെറിയ ട്യൂണപ്പ്, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? പിന്നെ ടൈറ്റ് ഷെഡ്യൂളാണ്. കുറേ സിനിമകളുടെ ബാക്ക് ടു ബാക്ക് ഷൂട്ടും അതിനെല്ലാം പ്രിപ്പറേഷൻസ് ഉള്ള ഒരു സമയം നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി.
അതൊക്കെ ഓക്കെയാണ്, അതൊക്കെ ഓക്കെയാണ്, ഒരു വിഷയമില്ല.
ആ ആ
പിന്നെ എൻ്റെ രീതി കുറച്ച് ഡിഫറെൻ്റാണ് ബേസിക്കലി. പിന്നെ 6 മാസത്തേക്ക് എന്നെ കട്ട് ചെയ്ത് വിടാനും പറ്റില്ല.
ആ
പിന്നെ ഞാൻ പറഞ്ഞ പേയ്മെൻറ്റിൽ ഒരു മാറ്റമില്ലെങ്കിൽ ഞാൻ ഓക്കെയാണ്.
പേയ്മെന്റിനെ പറ്റി സാറിന് ഒരു പ്രശ്നമില്ല.
ആ
നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? I mean ഇതിനു മുമ്പ്?
ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചേ.
ഞാൻ
അതല്ല, why Russia? I mean അവിടെ MBBS പഠിക്കാൻ പോയൊരു ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നു. ബട്ട് ആക്ടിങ്
സൗണ്ട്
ചെറിയൊരു ജാട.
മാലി തിയേറ്റർ.
മാലി?
ആ ആ മാലിയല്ല, മെത്തഡ് ആർട്ടിൻ്റെ ഈറ്റില്ലം അറിയില്ലേ? സ്റ്റാലിൻ സ്വാസ്കി, ബോളോസ്ക്വാസ്കി, ആശാമാർ തട്ടകം. അതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം.
ആ ആ
പിന്നെ ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന്. ബേസിക്കലി ഞാനൊരു ആധുനിക മനുഷ്യനാണ്. അതായത് നിങ്ങൾ ഈ സാധാരണ ജനങ്ങളെപ്പോലെ ജൈവികമായിട്ടുള്ള വികാരങ്ങൾ ലൈക്ക് പെയിൻ, ഹേറ്റ്, ഈഗോ, ജാഡ, ഇൻസൾട്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. Because I am an actor. പിന്നെ എല്ലാ തരത്തിലുള്ള വയലൻസിനെ എതിർക്കുന്ന ഒരാളാണ്. ഒട്ടും വയലൻസ് ഇല്ലാത്തൊരു ലോകം, അതാണ് എൻ്റെ സ്വപ്നം. ആ
അപ്പോൾ ആക്ടറായിട്ട് സിനിമയിലൊന്നും ട്രൈ ചെയ്തില്ലേ?
No, never. Cinema ഒരുമാതിരി പ്ലാസ്റ്റിക് ആർട്ടാണ്. ഞാനിവിടെ നാടകമൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു. കുട്ടികളെ നാടകമൊക്കെ പഠിപ്പിച്ച്. പിന്നെ PK പറഞ്ഞായിരുന്നു ഒരു കൊച്ചു കുട്ടീനെ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കണമെന്ന്. ആക്ടിങ്ങിൻ്റെ ബേസിക്സ് ഒക്കെ ശരിയാക്കി അതൊക്കെ എങ്ങനെയാണ്?
ഞാൻ പിന്നെ
ആഹാ
എല്ലാം പറഞ്ഞ പോലെ മനസ്സിലായില്ലേ?
ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന സ്ഥിതിക്ക് ഐശ്വര്യമായിട്ടൊന്ന് ഷെയ്ക്കിൻ്റെ തുടങ്ങാം. കമോൺ. ആ
അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ചികിത്സാ ചെലവും ഡേവിഡ് പഠിക്കില്ലെന്ന് ഞാൻ വഹിച്ചോളാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം, അത് എത്രത്തോളം ശരിയാണ്?
എൻ്റെ കൂടെ ഇതുവരെ സിനിമ ചെയ്തിട്ടുള്ള ആളുകളോട് നിങ്ങൾക്ക് ഇതേ ചോദ്യം തന്നെ ചോദിക്കാലോ.
സർ, സാറിന്റെ പടത്തിലെ ഡയറക്ടർ കോശി ഒരു മാധ്യമത്തിൽ പറഞ്ഞത് താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
അത് അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുമുണ്ട്.
അപ്പൊ കോശി സാറിന്റെ പടം റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതൊരു ക്ലോസ് ചാപ്റ്ററാണ്. സോറി, ഞാനായിട്ട് ക്ലോസ് ചെയ്തൊരു ചാപ്റ്ററാണ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സെറ്റിൽ പ്രശ്നമുണ്ടായപ്പോൾ താങ്കൾ ഒളിവിൽ പോയത് താങ്കളുടെ ഭാഗത്ത് ശരിയില്ലാത്തതുകൊണ്ടല്ലേ?
ഞാനൊരു ട്രിപ്പ് പോയതാണ്. ഒളിവിൽ പോകാൻ ഞാൻ ക്രിമിനലൊന്നുമല്ല.
താങ്കളുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് ജോഡിയായിരുന്ന നടി ആൻബാവ, അവരോടൊപ്പം മറ്റൊരു സിനിമ വരാത്തത് എന്തുകൊണ്ടാണ്?
എല്ലാ സിനിമയിലും ഒരാൾ തന്നെയാവണോ നായിക?
അല്ല, നിങ്ങൾ തമ്മിലൊരു ബന്ധം വെച്ച് ചോദിച്ചാണ്.
ശരി, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കും, പക്ഷെ അതെൻ്റെ തൊഴിലല്ല.
വാ വാ വാ
സർ പ്ലീസ് സർ, ആൻസർ ചെയ്തിട്ട് പോ സർ.
മറുപടി പറഞ്ഞിട്ട് പോകുന്നതാണ് മര്യാദ.
ഞാൻ പറഞ്ഞതാണ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടാൽ മതിയെന്ന്. അപ്പോഴാണ് തനിക്ക് തൻ്റെ
അതല്ല മോനെ, ഞാൻ അന്നത്തെ സാഹചര്യം ഒന്ന് സ്മൂത്താക്കാൻ വേണ്ടി.
എന്ത് സാഹചര്യത്തിൽ അപ്പോൾ തനിക്ക് പ്രസ് മീറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ സോർട്ട് ചെയ്യും ഈ സാഹചര്യം?
അതല്ല ഡേവിഡ്, ഞാൻ സോർട്ട് ചെയ്യാം.
തന്നെ താൻ അങ്ങോട്ട് പോയി സോർട്ട് ചെയ്താൽ മതി, എന്നെ വിളിക്കണ്ട.
Good morning. Hello.
നീ എന്താ ഇവിടെ?
എന്ത്?
അല്ല, ഇയാളെന്താ ഇവിടെ?
ആ അഭിനയ പഠനം. ഞാൻ ഫുൾ പ്രിപ്പയർഡാണ്, സെറ്റാക്കാം.
എന്താ?
അപ്പൊ ഇയാളല്ലേ ഈ വണ്ടി ഓടിക്കുന്നത്?
അല്ല, എനിക്ക് കൂടെ വണ്ടി ഓടിക്കാനൊക്കെ ഒരു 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 വല്ല തട്ട് മുട്ടോ ചെയ്യുന്നൊക്കെ ഒരു പേടിയാ. അതാ.
പിന്നെ എനിക്കൊരു ക്ലച്ചും വേണം, അതുകൊണ്ടാ.
അതെങ്ങനെ ശരിയാവും? ഇയാൾ ഡ്രൈവറാണെന്നല്ലേ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
അതെ,
ആര് പറഞ്ഞ്? മാറ്റി പറയണം, പറയാൻ പോകുന്നില്ലുള്ളൂ. അല്ലെങ്കിൽ ഒരു സുഹൃത്താന്ന് പറയണം, അതുമല്ലെങ്കിൽ സഹോദരാന്ന് പറയണം. ഞങ്ങളെ കണ്ട ഒരേപോലെ ഇല്ലേ, വിശ്വസിക്കും എല്ലാവരും. വെർസെറ്റിലാവേണ്ട ഒരു ആക്ടർ അങ്ങനെയൊക്കെ അല്ലേ? ആകാശമൊക്കെ നോക്കി പോവാം.
എടാ വിട്ട് വിട്ട് വിട്ടോ, വണ്ടിയുടെ
നോക്കി.
എടുക്കണ്ടി.
വണ്ടിയാണ്.
ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സൗണ്ട് വരൂലേ?
ഇവിടെയാണോ ഷൂട്ട്? എന്നാ പിന്നെ MG റോഡിലൊക്കെ പാടില്ലായിരുന്നു. വൈറ്റില ജംഗ്ഷൻ ഷൂട്ടും വെച്ചിട്ട് ബൗൺസേഴ്സ് ഒന്നും ഇല്ലേ?
മാഷ മാഷ ഇങ്ങൊന്ന് എന്തായി പറഞ്ഞെന്തായി?
ആ, എവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണത് നല്ല ബുദ്ധിയുള്ള സ്റ്റുഡൻ്റാണ്. പാവ പൊട്ടന, കുറച്ച് മുടയുണ്ടെന്നുള്ളൂ. നമ്മുടെ താരസമീൻ പേരിലെ കൊച്ചില്ലേ, അതിനെ അമീർ ഖാൻ പറഞ്ഞ് പഠിപ്പിക്കില്ലേ? മാഷ അങ്ങനെ കണ്ടാ മതി, മാഷിന് പറ്റും. ഞാനല്ലേ പറഞ്ഞേ. ചെൽ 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 ചെൽ.
ഓക്കെ, എവിടെ കൊച്ചോടെ കൊച്ചോടെ ഇതറാ ബേട്ടാ.
ആ ആ ഓ.
റോബിനെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സീനാണുള്ളത്.
സോ
അപ്പം എങ്ങനെയായിരിക്കും മോഡസ് ഒപ്രാണ്ടി?
എന്താണ്ടി? ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലെന്താണ്ടി?
ആ, അപ്പം എങ്ങനെയായിരിക്കും eye contact? Eye contact എങ്ങനെയായിരിക്കും?
ടേക്ക് കണ്ടാ മതി.
ഏ,
ചേട്ടാ ചെയ്യുമ്പോ കണ്ടാ മതി.
ഓക്കെ.
ആംബിയൻസ് സെറ്റ് ചെയ്ത ആരോമലെ, ആ കണക്കെഴുതുന്ന ചേട്ടൻ്റെ അടുത്തേ മരം പോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിക്കൊണ്ടിരിക്കാൻ പറ അവിടെ. Ready sir, ready sir. Okay രതീഷേ,
Ready sir.
Clap in, clap out and action.
Police.
അറിയാം.
എന്നാ പിന്നെ പോവുകയല്ലേ?
എങ്ങോട്ട്?
എടാ, നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക്.
വരാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
അതച്ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം സഹിത്വ പാപം അവാപ്സ്യസി.
Cut.
ഈ ടേക്കിനുള്ള ആരാ സംസാരിക്കുന്നത്? ഇതൊന്നും നോക്കാൻ അവിടെ ആരുമില്ലേ?
ഞാൻ അങ്ങോട്ട് വരാം.
ലെനി, ലെനി.
അങ്ങോട്ട്. ആ.
നന്നായിരുന്നു, പക്ഷേ വൺ മോർ ടേക്ക് പോയാലോ? ഇനീഷ്യലി കുറച്ചുകൂടെ ഇന്റൻസ് ആവായിരുന്നു. അതായത് അവരുടെ ചോദ്യങ്ങൾക്കൊട്ടും ബോധപ്പെടാത്ത രീതിയിൽ.
ഓക്കെ.
ഓക്കെ.
ആ ഓക്കെ.